ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കണോ? ഇന്ന് നല്ല ചിരിച്ച മുഖത്തോടൊക്കെ കൂടിയിട്ടാണല്ലേ ഒരു ഹായ് പറച്ചിലൊക്കെ. അപ്പോൾ ഞാൻ നോക്കി നിൽക്കുന്നത് എന്താണെന്നറിയോ, എണ്ണ ചൂടാവാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ വേറൊന്നുമല്ല കേട്ടോ, ഇന്നിപ്പോൾ എന്തായാലും ഇനി കഴിക്കാനൊക്കെ ഉണ്ടാക്കണം. രാവിലത്തെ ഒരു തിരക്ക് വല്ലാത്തൊരു തിരക്കാണ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ, സമയത്തിന് കുട്ടിക്ക് എന്തെങ്കിലും രാവിലെ കഴിക്കാൻ കൊടുക്കണം എന്നുണ്ടെങ്കിൽ നമ്മളതിന് മെനക്കെട്ട് നിന്നാൽ തന്നെ പറ്റുള്ളൂ കേട്ടോ. അതിപ്പോൾ എല്ലാ വീട്ടമ്മമാർക്കും അറിയാലോ, നമുക്ക് സമയത്തിന് എന്തെങ്കിലും കഴിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ എന്തായാലും മെനക്കെട്ട് അതിന് നിന്നേ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും എനിക്ക് ഈ ഫോണും കൊണ്ട് ക്യാമറയും പിടിച്ചുകൊണ്ട് ഓടൽ എന്തായാലും നടക്കില്ല കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ എല്ലാം വീഡിയോ എടുക്കണ്ട. നമുക്ക് എന്തായാലും വീട്ടിലെ വിശേഷങ്ങളൊക്കെ എന്തായാലും അറിയാൻ താല്പര്യമുള്ള നമ്മുടെ ഒരുപാട് കൂട്ടുകാരുണ്ട്. അപ്പോൾ എന്തായാലും വീഡിയോ അപ്ലോഡ് ചെയ്യണം നമുക്ക്. അപ്പോൾ അതെന്തായാലും നടക്കാതിരിക്കാൻ പറ്റില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പിന്നെ എന്തായാലും ഉച്ചയ്ക്കുള്ള വിശേഷങ്ങളൊക്കെ ആയിട്ട് വരാമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ടോ. അപ്പോൾ അങ്ങനെ രാവിലത്തെ ചായയും കടിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ ചോറ് അടുപ്പത്തിട്ടുണ്ടായിരുന്നു അമ്മ. അപ്പോൾ അങ്ങനെ ചോറൊക്കെ ആയി. പിന്നെ ഒന്ന് കൂട്ടാനൊക്കെ വെക്കണം എന്നൊക്കെ വിചാരിച്ചിട്ട് ഇങ്ങനെ നിൽക്കുകയായിരുന്നു കേട്ടോ. പിന്നെ ഇന്ന് അമ്മയ്ക്ക് അറിയില്ല കേട്ടോ ഞാൻ ബീട്രൂട്ട് നുറുക്കിയ കാര്യം കേട്ടോ. സോറി, ബീട്രൂട്ട് നുറുക്കിയതല്ല, ബീട്രൂട്ട് വെക്കണം എന്നൊക്കെ പറഞ്ഞ കാര്യം കേട്ടോ. അമ്മ അറിയാതെ പോയിട്ട് ചീര നുള്ളിയിട്ട് വന്നു. നമ്മുടെ വേലിച്ചീര ഉണ്ടായില്ലേ, അട്ടപ്പാടി ചീര എന്നൊക്കെ പറയില്ലേ, ആ ചീര നുറുക്കി വെച്ചു കേട്ടോ. അയ്യോ, അപ്പോഴാണ് ഞാൻ പറഞ്ഞത്, അയ്യോ ഞാൻ ഇന്ന് അത് വെക്കണം എന്ന് വിചാരിച്ചാണല്ലോ പറഞ്ഞപ്പോൾ പറഞ്ഞു, ആ അത് സാരമില്ല, ഇനിയിപ്പോൾ എന്തായാലും ചീര എന്താ ഈ വാടിയിട്ടുണ്ടെങ്കിൽ പിന്നെ ഒട്ടും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അതെന്തായാലും നമുക്ക് വെക്കാം, ഇത് ബീട്രൂട്ട് ഞാൻ നന്നാക്കി തരാമെന്നും പറഞ്ഞിട്ട് അമ്മ പിന്നെ ചീര അരിഞ്ഞതിന് ശേഷം ചീരയ്ക്കുള്ള മുളകും അതേപോലെ ചെറിയുള്ളിയൊക്കെ അമ്മ നുറുക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും എന്നാൽ ശരി ഞാനത് നന്നാക്കി തരാ പറഞ്ഞിട്ട് വീണ്ടും അമ്മ രണ്ടാമത് ബീട്രൂട്ട് നുറുക്കി തന്നു കേട്ടോ. അപ്പോൾ ഇനി അതെന്തായാലും ഒന്ന് കറി വെക്കണം എന്നൊക്കെ വിചാരിച്ചു ഇനിയിപ്പോൾ. അപ്പോൾ കൂർക്ക ഉണ്ടായിരുന്നു കേട്ടോ തലേ ദിവസം കൊണ്ടുവന്നത്. ആദ്യം 2 ദിവസം മുന്നേ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കൂർക്കപ്പേരി വെച്ചു കേട്ടോ. അത് നോക്കുമ്പോൾ ആർക്കും ആർക്കും തികഞ്ഞില്ല കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എപ്പോഴെങ്കിലും ഈ ഒരു കൂർക്കക്കാലൊക്കെ ആയാലല്ലേ ഇപ്പോൾ നമുക്ക് കിട്ടുള്ളൂ. ഇപ്പം കഴിഞ്ഞ വർഷം വരെയൊക്കെ നമ്മളിവിടെ വീട്ടിന് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് മുരടൊക്കെ കിട്ടും നമുക്കൊക്കെ കഴിക്കേണ്ടതിനുള്ളതൊക്കെ, ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ വെച്ചുണ്ടാക്കി കഴിക്കണതിനുള്ളതൊക്കെ കിട്ടുമായിരുന്നു കേട്ടോ. വിത്തുകളൊക്കെ കിട്ടുമായിരുന്നു. ഇപ്രാവശ്യം അമ്മ അത് നടാനും മറന്നുപോയി. പിന്നെ മറന്നതല്ല, ഈ തൊരവനില്ലേ, എന്താ പറയുക അതിന് പെരിച്ചാഴി, അതെല്ലാം ഇതാക്കിയിട്ട് അതെല്ലാം കേട് വന്ന് പോയി കേട്ടോ. ചെടിയെല്ലാം ഉണങ്ങിപ്പോയി. അപ്പം അങ്ങനെ അമ്മ പറഞ്ഞു, അങ്ങനെ കഴിഞ്ഞ ദിവസം മേടിച്ചത് തികഞ്ഞില്ല എന്ന് പറഞ്ഞിട്ട് അമ്മ ഇന്നലെ കടയിലേക്ക് പോയപ്പോൾ അമ്മ കുറച്ചും കൂടി മേടിച്ചിട്ട് വന്നു കേട്ടോ. അപ്പം അങ്ങനെ അത് അമ്മ അവിടെ ഇരുന്ന് നന്നാക്കുന്നുണ്ട്. അത് കുറച്ച് കറിയും വെക്കുക. പിന്നെ അമ്മയ്ക്ക് നാളെ ഇനി പണി തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ പണി തുടങ്ങുമ്പോൾ എന്തായാലും കുറച്ച് ഉപ്പേരി എന്തെങ്കിലുമൊക്കെ കൊണ്ടുപോകണ്ടേ കഞ്ഞിക്ക്. അപ്പോൾ അതും കൊണ്ടുപോകാമെന്ന് വിചാരിച്ചിട്ട് മുഴുവൻ നുറുക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ എന്തായാലും അത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കറ പോവും ചെയ്യല്ലോ എന്ന് വിചാരിച്ചു. പിന്നെ നല്ല ഉച്ച തിരിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉച്ച തിരിയാറുണ്ടെങ്കിൽ നമ്മൾ വെച്ചിട്ടൊക്കെ വരുമ്പോഴത്തേനും 12 മണിയൊക്കെ ആകുമ്പോഴത്തേനും അത് നന്നാക്കിയൊക്കെ എടുത്തു കേട്ടോ. പിന്നെ അമ്മ അന്ന് എന്താ പറയുക ഒരു മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനൊക്കെ പോയി അതൊക്കെ വന്നിട്ടാണ് അമ്മ അത് നുറുക്കി തന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ ചീരപ്പേരിയായി. പിന്നെ ബീട്രൂട്ട് ഉപ്പേരി ഇത് അടുപ്പത്ത് വെക്കണം കേട്ടോ. ചോറായിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്തായാലും ഇനി കറി വെക്കണം എന്ന് വിചാരിച്ചിട്ടാണ് അതിന് കുറച്ചെടുത്തിട്ട് കൂർക്ക കുറച്ചെടുത്തിട്ട് കറി വെക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് തേങ്ങയൊക്കെ അരച്ചിട്ട് വെക്കാമെന്ന് വിചാരിച്ചു, തക്കാളിയൊക്കെ കീറിയിട്ടിട്ട്. അപ്പോൾ പ്രത്യേകിച്ച് പിന്നെ നമ്മുടെ നാട്ടിലെ നാടൻ കറികളും അതേപോലെ നാടൻ വിശേഷവും നമ്മുടെ അടുക്കളയിൽ ഇങ്ങനെയൊക്കെ തന്നെ കേട്ടോ. പിന്നെ അങ്ങനെ ഗ്രാൻഡായിട്ടുള്ള വെപ്പും ഇതൊന്നും ഉണ്ടാവില്ല. ചിലപ്പോൾ തോന്നിയെങ്കിൽ മാത്രം തേങ്ങ അരച്ച് വെക്കുള്ളൂ കേട്ടോ. ഇപ്പോൾ പിന്നെ തേങ്ങ ഉണ്ട് കേട്ടോ. അരയ്ക്കാനൊക്കെ ഒരു എന്തായാലും ഒരു 10 തേങ്ങ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു നമ്മൾ ആട്ടാൻ വേണ്ടിയിട്ട് ഇട്ട സമയത്തേ. അപ്പോൾ ബാക്കിയുള്ളതാട്ടോ ആട്ടിക്കൊണ്ടുവന്നതൊക്കെ അമ്മ. അപ്പോൾ എന്തായാലും അരയ്ക്കാനോ നമുക്ക് എന്തെങ്കിലും പുട്ട് ചുടാനോ എന്തെങ്കിലുമൊക്കെ പലഹാരങ്ങളൊക്കെ 4 മണി പലഹാരങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് അതങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനൊരു തേങ്ങ എടുത്തിട്ട് ഉണ്ടാക്കുകയാണ് കേട്ടോ. ഇനി എന്തായാലും ബീട്രൂട്ടിലേക്കും വേണം, അതേപോലെ തന്നെ ഇനി കറിക്കും വേണം. അതിനിടയിലാട്ടോ കുഞ്ഞാറ്റ വന്നിട്ട് ഇതാ ബലൂൺ എന്തോ പൊട്ടിയിട്ടുണ്ട്, അതിൻ്റെ കളറ് കാണാൻ നല്ല ഭംഗിയുണ്ട് പറഞ്ഞിട്ട് കൊണ്ടുവന്ന് കാണിച്ചു തരാം കേട്ടോ. അതിനിടയിൽ അവളെ കുളിപ്പിച്ച് കഞ്ഞിയൊക്കെ കൊടുത്തു. അപ്പോഴത്തേന് ഇതാ ഒരു കയ്യിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് കളി കേട്ടോ. അത് നിലത്ത് പോയി ഇങ്ങനെ കോരുക കേട്ടോ അതുകൊണ്ട്. അപ്പോൾ അത് കൊടുക്കാത്തതിനാണ്. ഇനിയിപ്പോൾ നമ്മൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അവൾ മണ്ണ് മാന്തും കേട്ടോ. അപ്പോൾ ഞാൻ വീണ്ടും അവൾ മണ്ണ് മാന്തി കണ്ടപ്പോൾ ഞാൻ വീണ്ടും പോയി മേടിച്ചു കേട്ടോ. പിന്നെ അത് മേടിച്ച് വെച്ചതിന് കുറച്ച് വഴക്കിടുകയൊക്കെ ചെയ്തു. പിന്നെ അതും ഇതൊക്കെ പറഞ്ഞിട്ട് അവളെ സോൾവ് ചെയ്തു. ഇതിനിടയിൽ ഒരു തേങ്ങയും പോയി പൊട്ടിച്ച് അതൊക്കെ ഒന്ന് ചിരവി എടുക്കാമല്ലോ എന്ന് വിചാരിച്ചു. അരയ്ക്കും വേണ്ടേ സമയത്തിന്. ഇനിയിപ്പോൾ അഥവാ ഇനി ഏട്ടൻ കഴിക്കാനൊക്കെ വരുന്നുണ്ടെങ്കിൽ റേഷേട്ടന് കഴിക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ടേ. അപ്പം ഞങ്ങൾ എന്തായാലും കഴിച്ചിട്ടില്ല. ഞങ്ങളിനിയിപ്പോൾ എന്തായാലും ഇതൊക്കെ ആയിട്ട് കഴിക്കുള്ളൂ. അപ്പോൾ ചീരത്തോരൻ വെക്കുമ്പോൾ അമ്മ പറഞ്ഞു തേങ്ങ ഇടണ്ട കേട്ടോ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ അതിലേക്ക് എന്തായാലും തേങ്ങയുടെ ആവശ്യമില്ല. ബീട്രൂട്ട് ഉപ്പേരിലേക്കും അതേപോലെ തന്നെ നമ്മുടെ കറിയിലേക്കേ വേണ്ടുള്ളൂ. കറിയിലേക്ക് മാത്രം അരച്ചാൽ മതിയല്ലോ. പിന്നെ ഇത് തേങ്ങ ചിരവിയിട്ട് അങ്ങനെ ഇട്ടാൽ മതിയല്ലോ എന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരുടെയും സുഖമല്ലേ? 2 ദിവസമായിട്ട് ഞാൻ വീഡിയോ ഇട്ടില്ല തോന്നുന്നുണ്ട് കേട്ടോ. നമുക്ക് ഓരോരോ മനപ്രയാസവും കാര്യങ്ങളും മനസ്സിലെ വിഷമങ്ങൾ അങ്ങനെയല്ലോ. നമ്മൾ തളർന്നിരിക്കുക, നമ്മൾ തളർന്ന് അങ്ങനെ ഇരുന്ന് പോവും. നമ്മളിങ്ങനെ കുറേ ചിന്തിക്കുമ്പോൾ നമുക്ക് തോന്നും ഇത് നമ്മൾക്ക് മുന്നോട്ട് പോയേ പറ്റുള്ളൂ എന്നൊക്കെ വിചാരിക്കുമ്പോൾ പിന്നെ നമ്മൾ അവിടെ നിന്നൊരു എന്താ പറയുക, ഉയർത്തെഴുന്നേൽപ്പായിരിക്കും. പിന്നെ നമുക്ക് ജീവിച്ചേ പറ്റൂ, അല്ലെങ്കിൽ മുന്നോട്ട് പോയേ പറ്റൂ, നമുക്കിങ്ങനെ ഇരുന്നാൽ പറ്റില്ല എന്നൊക്കെ നമ്മളൊരു ദൃഢനിശ്ചയം ചെയ്യുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും തല പൊക്കി വരും. നമ്മളങ്ങനെയാണല്ലോ. നമ്മൾ തളർന്ന് നിന്നിട്ടുണ്ടെങ്കിൽ നമ്മളെ ആശ്രയിച്ച് കഴിയുന്ന കുറച്ച് ആൾക്കാരുണ്ടാവും. അവരുടെ കാര്യം കൂടി കട്ടപ്പുകയായിരിക്കും. അപ്പം വേറെ ആയാലും ശരി, ഇപ്പം മോളായാലും നമ്മൾ രാവിലെ എണീച്ചിട്ട് അവൾക്കുള്ളത് ഉണ്ടാക്കലും കൊടുക്കലും. അതുകൊണ്ട് നമുക്ക് നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയേ പറ്റുള്ളൂ. നമ്മുടെ സന്തോഷങ്ങൾ നമ്മൾ കണ്ടെത്തുക തന്നെ വേണം. പറഞ്ഞ പോലെ നമ്മൾ കഴിഞ്ഞ വീഡിയോസിൽ പറഞ്ഞ പോലെ തന്നെ നമ്മളെപ്പോഴും ഹാപ്പി ആയിട്ട് ഇരുന്നാലേ നമ്മുടെ കൂടെ ഉള്ളവർക്കും കൂടി നല്ലൊരു സന്തോഷമാവുള്ളൂ. എല്ലാവരും മൂഡ് ഓഫ് ആയിട്ട് ഇരുന്നിട്ടുണ്ടെങ്കിൽ കാര്യങ്ങൾ മുന്നോട്ട് പോവില്ലല്ലോ. അപ്പം അങ്ങനെയൊക്കെ കേട്ടോ നമ്മുടെ അടുക്കള വിശേഷങ്ങൾ എന്നൊക്കെ പറയണത് ഇതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ എന്തായാലും കറി വെക്കുന്നില്ല എന്നൊക്കെ വിചാരിച്ചാ. കാരണം ഇന്നലെ കുറച്ച് നമ്മുടെ ഈ മോര് താളിച്ചതുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുണ്ടല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് ഞാനത് മാറ്റി വെച്ചതാണ്. പിന്നെ വിചാരിച്ചു അയ്യോ ഇനി മോര് ഇനി നമുക്ക് നാളേക്കുണ്ടെങ്കിലും കൂട്ടാലോ. അപ്പോൾ എന്തായാലും കുറച്ച് കറി വെക്കണം, എന്തായാലും കുറച്ച് എന്തായാലും അത്യാവശ്യമാണ്. അപ്പോൾ വൈകുന്നേരത്തിന് ചിലപ്പോൾ തികഞ്ഞില്ലെങ്കിലോ അമ്മയ്ക്ക് എന്തായാലും മോര് വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും കുറച്ച് കറി വെക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പിന്നെ കറി എപ്പോഴും കഴിഞ്ഞ ദിവസം കൂർക്ക മേടിച്ചിട്ട് കറി വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ തോരൻ വെച്ചിട്ടുണ്ടാവുന്നുള്ളൂ, നമ്മളിങ്ങനെ ഉപ്പേരിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ എന്തായാലും ഇന്ന് അത് മാറ്റി പിടിക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഇന്ന് കൂർക്ക കറി വെക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ എന്തായാലും കൂർക്കയും ഒരു കുഞ്ഞ് സവോളയൊക്കെ നുറുക്കിയിട്ട് ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേന് തേങ്ങയൊക്കെ പൊട്ടിച്ച് തേങ്ങയൊക്കെ ചിരവി ഇനി രണ്ട് തക്കാളിയും കൂടി ഒന്ന് നുറുക്കിയിടണം കേട്ടോ. ഈ സമയം കൊണ്ട് ഇതാ മോളവിടെ ടിവിയും കണ്ടിട്ട് അങ്ങനെ അവിടെ കളിക്കുന്നുണ്ട് കേട്ടോ. ഇടയ്ക്ക് അങ്ങനെയാണ് കേട്ടോ. ചിലപ്പോൾ വയറ് നിറഞ്ഞ് അങ്ങനെ കളിച്ചുകൊണ്ടിരിക്കും കേട്ടോ. ചിലപ്പോൾ അങ്ങ് ഓടി വന്ന് നമ്മളെ വാശി പിടിച്ച് നമ്മളൊരു പണിയെടുക്കാൻ സമ്മതിക്കുകയില്ല, ഉടുപ്പ് തൂങ്ങിക്കൊണ്ടേ ഇരിക്കും കേട്ടോ. അങ്ങനെയാണ് ആൾ. അപ്പം അങ്ങനെ എന്തായാലും കഷ്ണങ്ങളൊക്കെ വെന്ത് തക്കാളി കീറിയിട്ടിട്ടുണ്ടായിരുന്നു, അതും വെന്ത് രണ്ട് പെരിഞ്ചീരകമൊക്കെ ഇട്ടിട്ട് അങ്ങനെ നമ്മളെന്തായാലും കറിക്ക് അരച്ചിട്ട് കൊണ്ടുവന്ന് പാർന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതും കൂടി ഒന്ന് ആയി കിട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ പണി ഒരുവിധം ഒരുങ്ങി കേട്ടോ. പിന്നെ ഉണക്കൽ മീൻ കൊണ്ടുവന്ന് വെച്ചിട്ട് ഉണ്ട് കേട്ടോ. അത് കഴിഞ്ഞ ദിവസം കൊണ്ടുവന്നപ്പോൾ തന്നെ ഒരു 2-3 എണ്ണം ഞങ്ങൾ രാത്രിയിൽ എന്തായാലും അതൊന്ന് വറുത്ത് 2-3 എണ്ണം ഞാനും അമ്മയും മാത്രമല്ലേ ഉള്ളൂ എന്ന് വിചാരിച്ചിട്ട് മോൾക്ക് ഇപ്പം എന്താണെന്ന് അറിയില്ല കേട്ടോ, അവൾക്ക് മീൻ പൊരിച്ചൊന്നും വേണ്ട കേട്ടോ. അപ്പം അങ്ങനെ അതുകൊണ്ട് അവൾക്ക് വേണ്ടാത്തതുകൊണ്ട് ഞങ്ങൾക്ക് രണ്ടാൾക്ക് മതിയല്ലോ പറഞ്ഞിട്ട് ഞാൻ ഒരു 4 എണ്ണം എടുത്ത് വറുത്തു കേട്ടോ. അങ്ങനെ അത് ഉണ്ടായിരുന്നു അവിടെ ഒരെണ്ണം. അത് രാവിലെ അമ്മ കഞ്ഞി കുടിക്കുമ്പോൾ കുടിച്ചു കേട്ടോ, കഴിച്ചു കേട്ടോ. അപ്പോൾ പിന്നെ എന്തായാലും ഇനി ഞാൻ മീൻ ബാക്കി എന്തായാലും വെക്കുന്നത് ശരിയല്ലല്ലോ പറഞ്ഞിട്ട് ഇപ്പം അതും കൂടി ഒന്ന് വറുത്തെടുക്കണം. ഈ ഉപ്പേരികളൊക്കെ കുറച്ച് കുറച്ചേ ഉണ്ടാവുള്ളൂ. കാരണം എന്താ വെച്ചാൽ ചീരയുടെ കാര്യം അറിയാലോ, വാടിക്കഴിഞ്ഞാൽ ഒട്ടും ഉണ്ടാവില്ല. അപ്പം അങ്ങനെ അതാ അമ്മ ഉച്ചയ്ക്ക് ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരെന്തോ അയൽക്കൂട്ടത്തിൽ അങ്ങനെ ഒക്കെ ആയിട്ട് എന്തോ മീറ്റിങ്ങും കാര്യങ്ങളുണ്ടെന്ന് പറഞ്ഞിട്ട് അമ്മ അങ്ങോട്ട് പോയിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അമ്മ അത് കഴിഞ്ഞ് വന്നു. ഇനിയിപ്പോൾ എന്തായാലും അമ്മ ഇതെന്തായാലും ശരിയാക്കി തരാനൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ മീനെ. അപ്പോൾ അങ്ങനെ മീൻ നന്നാക്കുമെന്നും പറഞ്ഞു. അപ്പോൾ ഇത് എന്തായാലും ഇനി കടുക് വറുത്തിടുക മാത്രമേ വേണ്ടുള്ളൂ കേട്ടോ. പിന്നെ നമ്മുടെ വീഡിയോസൊക്കെ കാണുന്ന കൂട്ടുകാർ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കാൻ മറക്കരുത് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതേപോലെ തന്നെ പുതിയ ഓപ്ഷൻ ഉണ്ട് കേട്ടോ, ഹൈപ്പ് കേട്ടോ, അതും കൂടി ഹൈപ്പും കൂടി ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്നാലേ നമ്മുടെ വീഡിയോസൊക്കെ റെക്കമെൻഡേഷനിൽ പോവുകയൊക്കെ ചെയ്യുള്ളൂ. അപ്പോൾ എല്ലാവരും നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ അങ്ങനെ അമ്മ തന്നെ ഇപ്പം മീൻ എവിടെയെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നലെ ഞാനത് എടുത്തു വെച്ചത് എവിടെ ഒരു ഭാഗത്തായിരുന്നു, പക്ഷേ ഞാൻ പറഞ്ഞത് വേറൊരു ഭാഗത്തായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അമ്മ കുറച്ചു നേരം അതിൽ സ്വീപ്പായി, അങ്ങനെ കുറച്ചു നേരം അത് തെരഞ്ഞോണ്ട് നടന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ എന്തായാലും ലാസ്റ്റ് കിട്ടി. അമ്മ പറഞ്ഞു ഞാൻ ശരി ഇത് നന്നാക്കി എടുക്കാം, അത് വെള്ളത്തിലിടണ്ടേന്നൊക്കെ ചോദിച്ചു കേട്ടോ. അപ്പോൾ പറഞ്ഞു ഇപ്പോഴാട്ടോ അമ്മ വന്ന് ചോദിക്കണം അത് എവിടെ വെച്ചെന്നൊക്കെ കേട്ടോ. വെള്ളത്തിലിരുന്നേന്നൊക്കെ പറഞ്ഞു കേട്ടോ എന്നോട്. ഉപ്പ് പോവുള്ളൂ, നല്ല ഉപ്പുണ്ട് എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു ഇല്ല, പെട്ടെന്ന് തൊലിയൊക്കെ പൊളിച്ചാൽ കിട്ടും. മാന്തൾ മീനായിരുന്നു കേട്ടോ, ഉണക്ക മാന്തൾ. അപ്പോൾ എന്തായാലും അത് നന്നാക്കി എടുക്കട്ടെ എന്നും പറഞ്ഞിട്ട് പിന്നെ അമ്മ, ഞാൻ പറഞ്ഞു വേഗം ഒന്ന് തൊലി കളഞ്ഞ് തന്നാൽ മതി പറഞ്ഞു. അപ്പോൾ ആ സമയം കൊണ്ട് ഞാൻ കൂട്ടാനുള്ളത് കടുക് വറക്കും കൂടി വേണം കേട്ടോ. അപ്പോൾ അങ്ങനെ കടുക് വറക്കട്ടെ പറഞ്ഞിട്ട് കടുക് വറുക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മുടെ വീഡിയോസൊക്കെ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞ വീഡിയോസൊക്കെ കണ്ട് നമുക്ക് ഒരുപാട് പേര് മെസ്സേജും കാര്യങ്ങളൊക്കെ അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് സന്തോഷം കേട്ടോ. നിങ്ങളുടെ കമൻറ്റുകളൊക്കെ കാണുമ്പോഴാണ് നമുക്ക് പിന്നീട് വീഡിയോ ഇടാനൊരു ഇൻട്രസ്റ്റും കാര്യങ്ങളൊക്കെ കേട്ടോ. ചില സമയത്ത് നമ്മൾ പറ്റ ഡളായി പോകും. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അയ്യോ നമുക്ക് വ്യൂസൊക്കെ കുറവാണല്ലോ, നമ്മളെ അതാ എന്താ പിന്നെ ഇപ്പം എന്താ വീഡിയോ ഇടുന്നത്, അങ്ങനെയൊക്കെ നമ്മൾ ചില സമയത്ത് ഞാൻ അങ്ങനെ ചിന്തിക്കും കേട്ടോ. അങ്ങോട്ട് നിർത്തിയാലോ എന്നൊക്കെ തോന്നും കേട്ടോ. പിന്നെ തോന്നും ഏയ് കിടക്കട്ടെ, നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ നമ്മളെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേര് നമ്മളെ കാത്തിരിക്കുന്ന ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് വേണ്ടി എന്തായാലും നമ്മൾ വീഡിയോ ഇട്ടേ പറ്റുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് എപ്പോഴും മെസ്സേജും കാര്യങ്ങളൊക്കെ വരും, അല്ലെങ്കിൽ എന്താ ചേച്ചി വീഡിയോസ് ഇടാത്തത്, എന്ത് പറ്റി എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇന്നിപ്പോൾ എന്താണെന്നറിയില്ല കേട്ടോ, നല്ല ഹാപ്പി മൂഡിലൊക്കെ കേട്ടോ. എന്താണെന്നറിയില്ല, മനസ്സിന് ഭയങ്കര സന്തോഷം. പിന്നെ എനിക്ക് അങ്ങനെ സന്തോഷം വരികയാണെങ്കിലും അതുപോലെ സങ്കടമാണെങ്കിലും ദേഷ്യമാണെങ്കിലും നമുക്ക് എപ്പോഴും എൻ്റെ ഒരു മുഖത്ത് അത് പ്രതിഫലിച്ച് കാണും കേട്ടോ. ഇപ്പോൾ സന്തോഷമാണെങ്കിൽ ഭയങ്കര ഹാപ്പി ആയിരിക്കും ചിരിച്ചുകൊണ്ട്. അത് പിന്നെ വീട്ടിലും അങ്ങനെ തന്നെ കേട്ടോ. വീട്ടിലും എന്നോട് ഇപ്പം എനിക്ക് ഞാൻ എപ്പോഴും ഇങ്ങനെ പൊട്ടിത്തെറിച്ചുകൊണ്ട് അല്ലെങ്കിൽ നല്ല സംസാരിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് കളി തമാശയൊക്കെ പറഞ്ഞ് നടക്കുന്ന ഒരാളാണ് കേട്ടോ ഞാൻ. അതേപോലെ എനിക്ക് വിഷമം വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ അങ്ങനെ ഡള്ളായിട്ട് അങ്ങനെ മൂഡ് ഓഫായിട്ട് അങ്ങനെ ഇരിക്കും കേട്ടോ. അപ്പോൾ പെട്ടെന്ന് അറിയും എൻ്റെ വീട്ടുകാർക്കായാലും കേട്ടോ, എന്ത് പറ്റി, എന്താ ടെൻഷനായിട്ട്. അനിയത്തിമാരാണെങ്കിലും ശരി കേട്ടോ, അവരെന്നോട് പെട്ടെന്ന് ചോദിക്കും എന്താ പറ്റി, എന്താ ഇത്ര വിഷമം, അല്ലെങ്കിൽ എന്താണ് പ്രശ്നം എന്നാൽ അവർ നമ്മളോട് ചോദിക്കും കേട്ടോ. പിന്നെ നമുക്ക് എന്ത് ഓടിച്ചെന്ന് പറയാൻ പറ്റിയ ഷെയർ ചെയ്യാൻ പറ്റിയ ആൾക്കാരാണ് നമ്മുടെ സഹോദരിമാർ കേട്ടോ. അവർ പറഞ്ഞാൽ ഞങ്ങളങ്ങനെയാണ് കേട്ടോ, അത്രയ്ക്കും കട്ടയ്ക്ക് കട്ട. നമ്മളെന്നാ ഫ്രണ്ട്സ്, നമ്മൾ പരസ്പരം അല്ലെങ്കിൽ അറിയുന്ന ഫ്രണ്ട്സുകൾ എല്ലാവരും അങ്ങനെ പറയുക, ഫ്രണ്ട്സുകളോടാണ് കൂടുതൽ അടുപ്പം, അല്ലെങ്കിൽ അവരോട്. നമ്മൾ നമ്മുടെ സഹോദരിമാർ തന്നെ നമ്മുടെ ഫ്രണ്ട്സ് കേട്ടോ. കാരണം ഞങ്ങളെല്ലാ കാര്യം ഞങ്ങൾക്ക് ഞങ്ങളേ ഉള്ളൂ എന്നുള്ളൊരു വിചാരം ഞങ്ങൾക്ക് എപ്പോഴും ഉണ്ട് കേട്ടോ. ഞങ്ങൾ കുഞ്ഞുനാളിലേ അങ്ങനെയായിരുന്നു. നമ്മൾ സന്തോഷമായാലും സങ്കടമായാലും എന്ത് പ്രയാസങ്ങളാണെങ്കിലും ഞങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഷെയർ ചെയ്ത് ഞങ്ങളൊപ്പം നിൽക്കും കേട്ടോ. നമുക്ക് എന്നെയൊക്കെ അല്ലെങ്കിൽ അനിയത്തിമാരുടെ കല്യാണമാണെങ്കിലും ശരി, ഞങ്ങളെയൊക്കെ ഒരുപാട് സഹായിച്ച നല്ല നല്ല മനുഷ്യന്മാരുണ്ട്, നല്ല കൂട്ടുകാർ അവരൊക്കെ കേട്ടോ. നമ്മളൊക്കെ ജോലിക്ക് പോണ സ്ഥാപനത്തിലൊക്കെ ജോലി ചെയ്ത് അവരൊക്കെ അത്രയും നല്ല സുഹൃത്തുക്കൾ കേട്ടോ. കാരണം നമ്മുടെ അവസ്ഥയൊക്കെ അങ്ങനെ കണ്ട് അറിഞ്ഞ് കേട്ട് അറിഞ്ഞിട്ടൊക്കെ നമ്മളൊരുപാട് സഹായിച്ച നല്ല മനസ്സിനുടമയായ ഒരുപാട് നല്ല ആളുകളുണ്ട് കേട്ടോ. അവരെയൊന്നും ഒരിക്കലും മറക്കാൻ പറ്റില്ല. അപ്പോൾ എല്ലാ സമയത്തും ഞാൻ ഇടയ്ക്കിടയ്ക്കൊക്കെ നമ്മളവരെയൊക്കെ ഓർക്കാറുണ്ട് കേട്ടോ. അവർ നമ്മളെ ഓർക്കാറുണ്ട്. പിന്നെ പലരും കല്യാണമൊക്കെ കഴിഞ്ഞ് ഒരുപാട് ദൂരെയും കാര്യമൊക്കെ ആയതുകൊണ്ട് പിന്നെ പലരുടെയും പഴയ കോണ്ടാക്ട് നമ്പറും കാര്യങ്ങളൊക്കെ മിസ്സായി. അപ്പോൾ അങ്ങനെ അവരൊന്നായിട്ടൊന്നും ഇപ്പോൾ ഒരു കോണ്ടാക്റ്റും കാര്യങ്ങളും ഇല്ല കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മുടെ കാര്യങ്ങളെന്ന് പറയുക കേട്ടോ. പിന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെ ഇടയ്ക്കൊക്കെ ആദ്യമൊക്കെ നമ്മൾ നാട്ടിലൊക്കെ വരുമ്പോൾ ഞാൻ ജോലിക്ക് പോണ സമയങ്ങളിലൊക്കെ യാദൃശ്ചികമായിട്ട് ചിലവരെയൊക്കെ കാണുമായിരുന്നു കേട്ടോ. ഇപ്പം ഞാനിപ്പോൾ കല്യാണം കഴിഞ്ഞ് മോളായി വീട്ടിലും കൂടി ആയപ്പോൾ ആരുമായിട്ടൊരു കോണ്ടാക്റ്റും ഇല്ല, ആരെയും കാണാനുമില്ല. നമ്മൾ അങ്ങനെ വെളിയിൽ അങ്ങനെ പോകുന്നില്ലല്ലോ. എന്തെങ്കിലുമൊക്കെ ഇപ്പം എന്തെങ്കിലും ചെറിയ ആവശ്യങ്ങൾക്ക് പോവും, പെട്ടെന്ന് വരും. പിന്നെ നമ്മൾ നമ്മുടെ അടുത്ത ടൗണിൽ തന്നെ ആയിരുന്നു ജോലിയും കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മളെന്തായാലും അവരെയൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ കാണുമായിരുന്നു കേട്ടോ. അപ്പോൾ ആരുമായിട്ട് യാതൊരു കോണ്ടാക്റ്റും ഇല്ല, ആരെയും കാണാറുമില്ല കേട്ടോ. അപ്പോൾ അവരൊക്കെ ഞാൻ ഓർക്കാറുണ്ട് എന്ന് പറയാം. അതാണ് നമ്മൾ ദൈവതുല്യം പോലെയാണ് ഓരോരുത്തർ പറയുക. നമ്മളെ ആപത്ത് ഘട്ടങ്ങളിലൊക്കെ നമ്മളെ സഹായിച്ചതാണെങ്കിലും കൂടെ നിന്നവരാണെന്നുണ്ടെങ്കിലും അങ്ങനെ കേട്ടോ. ഇപ്പം എൻ്റെ അനിയത്തിയുടെ വലിയ അനിയത്തിയുടെ കല്യാണത്തിനൊക്കെ പോകുമ്പോൾ, കല്യാണത്തിന് സ്വർണ്ണം എടുക്കാൻ പോണ സമയത്ത് ആരുമില്ല ഞങ്ങളുടെ കൂടെ ഒന്ന് വരാൻ. ഞങ്ങളുടെ അമ്മയ്ക്കാണെങ്കിൽ നമുക്ക് അവർക്ക് ഈ പുറത്തിറങ്ങിയിട്ടോ അല്ലെങ്കിൽ ആരോടെങ്കിലും എന്തെങ്കിലും സംസാരിച്ചിട്ടോ ഒന്നും അമ്മയ്ക്കൊന്നും യാതൊരു പരിചയമില്ല കേട്ടോ. അപ്പം അങ്ങനെ നമ്മുടെ കൂടെ വരാൻ നമ്മുടെ അവളുടെ കൂടെ ജോലി ചെയ്തിരുന്ന ഒരു ചേച്ചിയേട്ടോ ഞങ്ങളുടെ കൂടെ വന്നത്. സ്വർണ്ണം എടുക്കാനൊക്കെ വന്നു കേട്ടോ. വന്ന് ഞങ്ങളത് മേടിച്ചിട്ട് വരുന്ന സമയത്ത് ഒന്ന് ആലോചിക്കണം. എനിക്ക് ആ കാര്യം എപ്പോഴും ഓർക്കുമ്പോൾ മനസ്സിൽ എന്നിട്ട് ആ വിഷമമാണ് പോണില്ല കേട്ടോ. ഞങ്ങൾ രണ്ടുപേരും കൂടി ഞങ്ങളുടെ നാട്ടിൽ ഞങ്ങൾ അതൊക്കെ മേടിച്ചിട്ട് വന്നിട്ട് അന്ന് ഞങ്ങൾ ഞങ്ങളുടെ സ്റ്റോപ്പിൽ വന്നിറങ്ങിയപ്പോൾ ഞങ്ങൾ ഈ രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. ഈ രണ്ട് പേരും ഞങ്ങൾ ഈ കുഞ്ഞുമക്കളാണ്. അപ്പം അന്ന് ഞങ്ങൾക്ക് അതിന് മാത്രമുള്ള, എനിക്കാണെങ്കിലും അതിന് മാത്രമുള്ള ഒരു പക്വത എന്നൊന്നും പറയാനൊന്നും ആയിട്ടില്ല കേട്ടോ. ഉള്ളത് കൊണ്ട് അങ്ങനെ അവളുടെയാണ് കല്യാണം ആദ്യം കഴിഞ്ഞതൊക്കെ കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ പറയുക, നമ്മളത്രയും വിഷമിച്ച ഘട്ടങ്ങളിലൊക്കെ നമുക്ക് ദൈവദൂതരെ പോലെ ഒരുപാട് നല്ല മനുഷ്യന്മാരൊക്കെ ഒരുപാട് ഉണ്ടായിട്ടുണ്ട് കേട്ടോ, കല്യാണത്തിനായിട്ട് സഹായിക്കാനൊക്കെ പല ഘട്ടങ്ങളിലൊക്കെ കേട്ടോ. അപ്പം നമ്മൾ അങ്ങനെയാണ് പറയുക, എവിടെയും നമ്മളിത് തളർത്തിയാലും അല്ലെങ്കിൽ ആര് തളർത്തിയാലും നമ്മളിതുവരെ തളർന്നിട്ടില്ല. നമുക്ക് ഈശ്വരനിൽ വിശ്വാസം ഉണ്ടെങ്കിൽ അങ്ങനെയാണ്, നമുക്ക് നമ്മളെവിടെയും തളർത്തി കിടത്തില്ല. നമ്മളെ കൈപ്പിടിച്ച് എന്താ പറയുക, എന്താ നിവർത്താനാ എപ്പോഴും ഒരു കര എന്തായാലും ഉണ്ടാവും. അങ്ങനെ ഒരു വിശ്വസിക്കുന്ന ഒരാളാണ് കേട്ടോ ഞാൻ. അപ്പം അങ്ങനെ ഒരു വിധം നമ്മുടെ കൂട്ടാനും ഉപ്പേരിയും രണ്ട് ഉപ്പേരി ആയിരിക്കണം കേട്ടോ, മീൻ പൊരിച്ചതൊക്കെ ആയി കേട്ടോ. ഇനി ഭക്ഷണം കഴിക്കട്ടെ കേട്ടോ. നമ്മൾ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കാട് കയറിയില്ലേ ഞാൻ അങ്ങനെ കേട്ടോ, എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും കേട്ടോ, ഇല്ല ഒന്നും മിണ്ടുകയില്ല. അപ്പോൾ ചിലപ്പോൾ തോന്നും വീഡിയോയിൽ എന്താ പറയുക, അയ്യോ ഇനിയിപ്പോൾ അത് ആയി. പിന്നെ വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞിട്ടായിരിക്കും ചിലപ്പോൾ അയ്യോ ഞാൻ ആ കാര്യം പറയാൻ വിട്ടുപോയല്ലോ, അയ്യോ ഇത് പറഞ്ഞില്ല, ഞാൻ ഇങ്ങനെ പറയണമെന്ന് വിചാരിച്ചാണല്ലോ എന്നൊക്കെ നമ്മൾ ആ സമയത്തായിരിക്കും കേട്ടോ ചിന്തിക്കുക. എന്നാൽ ചില സമയത്ത് അങ്ങനെ കേട്ടോ, എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ അങ്ങനെ പറഞ്ഞുകൊണ്ട് പോകും കേട്ടോ. അതാണ്. അപ്പോൾ അങ്ങനെ ചീരപ്പേരൊക്കെ ആയി. അമ്മയ്ക്കുള്ളത് ഞാൻ വിളമ്പി കൊടുത്തു, അമ്മ കഴിക്കട്ടെ വിചാരിച്ചിട്ട് കേട്ടോ. പിന്നെ കുട്ടിക്കുള്ളത് തന്നെ അവൾ കഴിക്കൊന്നുമില്ല, കുറച്ച് മുന്നെയാണ് അവൾ കഴിച്ചതൊക്കെ കേട്ടോ, കഞ്ഞി കുടിച്ചതൊക്കെ, കഞ്ഞിയൊക്കെ വയറ് നിറച്ച് കുടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇനി കൊടുത്താൽ കഴിക്കൊന്നുമില്ല. പിന്നെ അവൾക്ക് ഞാൻ പപ്പടം പൊരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്നൊരു എന്താ പറയുക ജഗ പുകയാണ് കേട്ടോ. പക്ഷെ കുറേശ്ശെ കുറേശ്ശെ ഉണ്ടാക്കിയാൽ മതി. എന്നാലും അവൾക്കുള്ളത് ഉണ്ടാക്കിയിട്ട് ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പപ്പടം കാച്ചിയതും ഒക്കെ കൊടുത്തപ്പോൾ അവൾ അതൊക്കെ കൂട്ടിയിട്ട് കഴിച്ചു കേട്ടോ. അതെൻ്റെ ഒരു സമാധാനം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക, സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ നാട്ടിൻപുറവും നാടൻ വിശേഷങ്ങളൊക്കെ കേട്ടോ. ഇതൊക്കെയാണ് നമ്മൾ ഹോം ടൂറൊക്കെ ചെയ്യണം എന്നൊക്കെ വിചാരിച്ചു കേട്ടോ. ഞാൻ എപ്പോഴും വിചാരിക്കും ചെയ്യണം ചെയ്യണം എന്നൊക്കെ വിചാരിക്കും കേട്ടോ. പിന്നെ തോന്നും അയ്യോ എന്താ ഇപ്പം ഞാൻ ഒറ്റയ്ക്ക് ചെയ്യുന്നത്. അമ്മയ്ക്കാണെങ്കിൽ ക്യാമറയ്ക്ക് നോക്കുമ്പോൾ അമ്മയ്ക്ക് അങ്ങനെ വീഡിയോസ് നമുക്ക് അങ്ങനെ കാണാൻ പറ്റില്ല, കറക്റ്റായിട്ട് എടുക്കാനോ അങ്ങനെയൊന്നും പറ്റില്ല കേട്ടോ. ചില കാര്യങ്ങളൊക്കെ ഞാൻ അങ്ങനെ ഫോണ് പിടിച്ചിട്ട് അമ്മ അന്ന് കറക്റ്റായിട്ട് കാണുന്നുണ്ടോ കാണുന്നുണ്ടോ ഒക്കെ നോക്കിയിട്ടൊക്കെ കേട്ടോ, അങ്ങനെ പറഞ്ഞിട്ടൊക്കെയാണ് അമ്മേനെ ഏൽപ്പിക്കാറ് കേട്ടോ. ചിലപ്പോൾ അമ്മയ്ക്ക് ഈ വെയിലത്തു നിന്നൊക്കെ വെളിയിൽ നിന്നൊക്കെ എടുക്കുമ്പോൾ അമ്മയ്ക്ക് ക്യാമറയിലാണെങ്കിലും ഫോണിൽ ക്ലിയർ ആവില്ല, അമ്മയ്ക്ക് കാണാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ബുദ്ധിമുട്ടുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും എടുത്തു തരികയെന്നുണ്ടെങ്കിൽ നമുക്ക് ഉപകാരപ്പെടുകയും ചെയ്യും. അപ്പോൾ വേറെ ആരും കിട്ടിയിട്ടുമില്ല കേട്ടോ. അപ്പോൾ എന്തായാലും കിട്ടട്ടെ. അപ്പോൾ നമ്മൾ മെല്ലെ കൂട്ടിയിട്ടൊക്കെ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അങ്ങനെ ഞാൻ ചോറുണ്ണാണ് കേട്ടോ. അതാണ്ടോ നമ്മുടെ കുഞ്ഞാറ്റയുടെ കാർട്ടൂൺ അവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ.